പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വീണ്ടും മെഡൽ. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ഇനത്തിൽ മനു ഭാക്കർ സരബ്ജോത് സിംഗ് ടീമാണ് വെങ്കല മെഡൽ നേടിയത്.
Manu Bhaker goes better.
Congratulations to Sarabjot Singh, her partner, and the team of India winning the bronze medals.
പാരീസിൽ ഇന്ത്യയുടെയും മനു ഭാക്കറിന്റെയും രണ്ടാം മെഡൽ. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ഇനത്തിലായിരുന്നു മനു ഭാക്കർ സരബ്ജ്യോത് സിംഗ് ടീം വെങ്കല നേട്ടം സ്വന്തമാക്കിയത്. മെഡൽ പോരാട്ടത്തിൽ ദക്ഷിണ കൊറിയയുടെ വോൻഹോ ലീ ഏജിന്നോ സഖ്യത്തെ പതിനാറ് പത്ത് എന്ന സ്കോറിനാണ് ഇന്ത്യൻ സഖ്യം പരാജയപ്പെടുത്തിയത്. മെഡൽ നേട്ടത്തോടെ മനു ഭാക്കർ ഇന്ത്യയുടെ ഒളിമ്പിക് ചരിത്രത്തിൽ ഇടം നേടുകയും ചെയ്തു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ടു മെഡലുകൾ നേടുന്ന ആദ്യ താരമായി മനു. നേരത്തെ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിലും മനു വെങ്കലം നേടിയിരുന്നു. നോർമൻ പ്രിച്ചാർഡ്, സുശീൽ കുമാർ, പി വി സിന്ധു എന്നിവർ മാത്രമാണ് ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടിയ ഇന്ത്യൻ താരങ്ങൾ. ഒരേ ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി രണ്ട് മെഡലുകൾ നേടിയ ആദ്യ കായിക താരം നോർമൻ പ്രിച്ചാർഡായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇരുന്നൂറ് മീറ്റർ ഹേർഡിൽസിലും ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിലുമായിരുന്നു അദ്ദേഹം വെള്ളി മെഡൽ നേടിയത്. എന്നാൽ രണ്ട് വ്യത്യസ്ത ഒളിമ്പിക്സുകളിലായിരുന്നു സുശീൽ കുമാറിന്റെയും പി വി സിന്ധുവിന്റെയും മെഡൽ നേട്ടങ്ങൾ. ഒരു ഒളിമ്പിക്സിൽ മൂന്ന് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന ചരിത്ര നേട്ടത്തിനുള്ള അവസരമാണ് ഇനി മനുവിന് മുന്നിലുള്ളത്. ഇരുപത്തിയഞ്ച് മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിലും മനു ഭാക്കർ മത്സരിക്കുന്നുണ്ട്. News desk, Amrita T V.